Dear friends, welcome to Neena's P S C Points. ഇന്നത്തെ വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ പ്രഖ്യാപിച്ച കേരളത്തിലെ പ്രധാന സാഹിത്യ പുരസ്കാരങ്ങൾ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യ വനിതാ വിജയി ബാലാമണിയമ്മ, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് N S Madhavan. I A എസുകാരനായ N S മാധവൻ്റെ പ്രശസ്ത നോവലാണ് ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ഹിഗ്വിറ്റ, ചൂളൈമേട്ടിലെ ശവങ്ങൾ, വൻമരങ്ങൾ വീഴുമ്പോൾ, തിരുത്ത്, നിലവിളി തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചെറുകഥാ സമാഹാരങ്ങളാണ്. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലെ ജേതാക്കളെ ഓർക്കാൻ ഒരു കോഡ്. സേതു വസന്ത് മാധവനെ എഴുത്തിനിരുത്തി. സേതു വസന്ത് മാധവനെ എഴുത്തിനിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് മാധവൻ. എഴുത്തിനിരുത്തി എന്നത് എഴുത്തച്ഛൻ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് നൽകുന്ന സംഭാവനകൾ പരിഗണിച്ച് വള്ളത്തോൾ സാഹിത്യ സമിതി മഹാകവി വള്ളത്തോളിൻ്റെ ഓർമ്മക്കായി നൽകുന്നതാണ് വള്ളത്തോൾ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായർ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ കൃതിയാണ് കേരളം വളരുന്നു എന്ന കവിത. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന പോലെ വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വനിതയും ബാലാമണിയമ്മയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ.
ഏറ്റവും അവസാനമായി വള്ളത്തോൾ പുരസ്കാരം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി ഒൻപതാം വള്ളത്തോൾ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. സക്കറിയയുടെ കൃതികളാണ് അൽഫോൻസാമ്മയുടെ മരണവും ശവസംസ്കാരവും, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഒരു നസ്രാണി യുവാവും ഗൗളിശാസ്ത്രവും, എന്തുണ്ട് വിശേഷം പിലാത്തോസെ, പ്രൈസ് the Lord എന്നിവ. ഒ.എൻ.വി സാഹിത്യ പുരസ്കാരം. കവി ഒ.എൻ.വി കുറുപ്പിൻ്റെ ഓർമ്മയ്ക്കായി O N V cultural academy നൽകുന്നതാണ് ഒ.എൻ.വി സാഹിത്യ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ഇന്ത്യൻ എഴുത്തുകാർക്ക് നൽകുന്ന ഈ ദേശീയ അവാർഡിൻ്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യ ജേതാവ് സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ടാമത് പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഏഴിൽ പത്മശ്രീ, രണ്ടായിരത്തി പതിനൊന്നിൽ ജ്ഞാനപീഠം എന്നിവ നേടിയ ഒറിയ എഴുത്തുകാരിയാണ് പ്രതിഭ റായ്. പ്രതിഭ റായിയുടെ പ്രശസ്ത കൃതിയാണ് ദ്രൗപദി. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി പത്മനാഭൻ. മൂന്ന് പേരെയും ഓർക്കാൻ ഒരു കോഡ്. പത്മരാധൻ്റെ പ്രതിഭയ്ക്ക് ഓൺലൈൻ അംഗീകാരം. പത്മരാധൻ്റെ പ്രതിഭയ്ക്ക് ഓൺലൈൻ അംഗീകാരം. പത്മ ടി പത്മനാഭൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രാധൻ സി രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പ്രതിഭ പ്രതിഭ റായ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓൺലൈൻ അംഗീകാരം എന്നത് ഒ എൻ വി പുരസ്കാരം. വയലാർ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്ക് കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ പേരിൽ വയലാർ മെമ്മോറിയൽ ട്രസ്റ്റ് നൽകുന്നതാണ് ഈ പുരസ്കാരം. ഇപ്പോൾ സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ഇവിടെ കൃതിക്കാണ് പുരസ്കാരം എന്നതിനാൽ എഴുത്തുകാരനെ മാത്രമല്ല കൃതിയെ കൂടി അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി അഗ്നിസാക്ഷി എന്ന നോവൽ, നോവലിസ്റ്റ് ലളിതാംബിക അന്തർജനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എട്ടാമത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി കാട്ടൂർ കടവ്, നോവലിസ്റ്റ് അശോകൻ ചെരുവിൽ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഒരു രാത്രിക്കൊരു പകൽ, പത്മരാജൻ അവാർഡ് നേടിയ ആമസോൺ, അബുദാബി ശക്തി അവാർഡ് നേടിയ പരിചിത ഗന്ധങ്ങൾ എന്നിവ അശോകൻ ചെരുവിലിൻ്റെ കഥാസമാഹാരങ്ങളാണ്. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് ഹരീഷ്, കൃതി മീശ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലെ വയലാർ അവാർഡ് ജേതാക്കളെ ഓർക്കാൻ ഒരു കോഡ്. ഹരിശ്രീ അശോകൻ മീശ പെൻഡുലം പോലെ ആട്ടി കാട്ടൂർ കടവിലെത്തി. ഹരിശ്രീ അശോകൻ മീശ പെൻഡുലം പോലെ ആട്ടി കാട്ടൂർ കടവിലെത്തി. ഹരിശ്രീ അശോകൻ എന്നതിലെ ഹരി എസ് ഹരീഷ്, ശ്രീ ശ്രീകുമാരൻ തമ്പി, അശോകൻ അശോകൻ ചെരുവിൽ. കൃതികൾ യഥാക്രമം മീശ, ജീവിതമൊരു പെൻഡുലം, കാട്ടൂർ കടവ്. ഓടക്കുഴൽ പുരസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് തൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്ക് ലഭിച്ച ജ്ഞാനപീഠ പുരസ്കാരത്തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് രൂപവൽക്കരിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് മലയാളത്തിലെ മികച്ച കൃതിക്ക് നൽകുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. സമ്മാനത്തുക മുപ്പതിനായിരം രൂപ. ബാലകവി രാമൻ എഴുതിയ നാരായണീയം തമിഴ് വിവർത്തനത്തിനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആദ്യത്തെ ഓടക്കുഴൽ പുരസ്കാരം. എന്നാൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളം കൃതി തുളസീദാസ രാമായണം മലയാളം വിവർത്തനം, രചന വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യ കൃതി ഏത് എന്ന് ചോദിച്ചാൽ തുളസീദാസ രാമായണം മലയാളം വിവർത്തനം എന്നാണ് പി എസ് സിയുടെ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതി Gopa, novelist K Aravindakshan. Gopa, novelist K Aravindakshan. ബുദ്ധനായി മാറിയ സിദ്ധാർത്ഥനെ അദ്ദേഹത്തിൻ്റെ പത്നിയായ യശോധര എന്ന ഗോപ ചോദ്യം ചെയ്യുന്നതാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ, കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മാങ്ങാട്, കൃതി പ്രാണവായു. ബഷീർ സാഹിത്യ പുരസ്കാരം. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് മലയാളത്തിലെ മികച്ച കൃതിക്ക് നൽകുന്നതാണ് ബഷീർ സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി എട്ടിൽ ആദ്യ പുരസ്കാര ജേതാവ് എൻ പ്രഭാകരൻ, കൃതി തെരഞ്ഞെടുത്ത കഥകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ, കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണന് നേടിക്കൊടുത്ത കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം തന്നെയാണ് പതിനേഴാമത് ബഷീർ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണന് നേടിക്കൊടുത്തത്.
ഇടിക്കാലൂരി പനമ്പട്ടടി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ സ്ത്രീ, ഏറ്റവും അവസാനത്തെ സ്ത്രീയോട് പറയുന്നത്, മടിയരുടെ മാനിഫെസ്റ്റോ ഇവ ഗോപികൃഷ്ണൻ്റെ മറ്റു കൃതികളാണ്. ഇതോടൊപ്പം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ, നോവൽ നാരകങ്ങളുടെ ഉപമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എം മുകുന്ദൻ, നോവൽ നൃത്തം ചെയ്യുന്ന കുടകൾ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ മികച്ച സാഹിത്യകാരന്മാരെ ആദരിക്കാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഏർപ്പെടുത്തിയതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തിൽ ആദ്യത്തെ ജേതാവ് തിക്കോടിയൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയൊന്നാമത് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ എന്ന സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് സേതു. പത്മപ്രഭ പുരസ്കാരം. മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറായിരുന്ന എം പി വീരേന്ദ്രകുമാർ തൻ്റെ അച്ഛൻ പത്മപ്രഭ ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയതാണ് പത്മപ്രഭ പുരസ്കാരം. സമ്മാനം എഴുപത്തയ്യായിരം രൂപയും പത്മരാഗ കല്ലു പതിച്ച ഫലകവും. ആദ്യ പുരസ്കാരം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഉണ്ണികൃഷ്ണൻ പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറാമത് പുരസ്കാര ജേതാവ് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങളിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ആൾമറ, ഓടക്കുഴൽ പുരസ്കാരം നേടിയ റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ ഇവ റഫീഖ് അഹമ്മദിൻ്റെ കൃതികളാണ്. തകഴി സാഹിത്യ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വിഖ്യാത നോവലിസ്റ്റ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ പേരിൽ നൽകുന്നതാണ് തകഴി സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ ജേതാവ് പ്രൊഫസർ ബാലചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപതാമത് പുരസ്കാര ജേതാവ് ജീവചരിത്രകാരനും വിമർശകനുമായ എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാരം നൽകിയിട്ടില്ല. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്നിവ എം കെ സാനുവിൻ്റെ കൃതികളാണ്.
പി കേശവദേവ് സാഹിത്യ പുരസ്കാരം. ഓടയിൽ നിന്ന്, അയൽക്കാർ തുടങ്ങിയ പ്രശസ്ത നോവലുകളുടെ കർത്താവായ പി കേശവദേവിൻ്റെ സ്മരണയ്ക്ക് പി കേശവദേവ് ട്രസ്റ്റ് നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി അഞ്ചിൽ ആദ്യ ജേതാവ് ഡോക്ടർ ഇന്ദ്രബാബു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപതാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് തിരക്കഥാകൃത്തും ചലച്ചിത്രകാരനുമായ അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ദേശമംഗലം രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി കെ രാജശേഖരൻ. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം പോൾ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മപ്രഭ പുരസ്കാരം റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തകഴി പുരസ്കാരം എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാല് പി കേശവദേവ് പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണൻ. ഹരിവരാസനം പുരസ്കാരം. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഹരിവരാസനം പുരസ്കാരം. സംഗീതത്തിലൂടെ ശബരിമലയുടെ മതനിരപേക്ഷത, സാർവത്രിക സാഹോദര്യവും എന്നിവയുടെ പ്രചാരണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് സാഹിത്യത്തിനും സംഗീതത്തിനുമായി നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ശബരിമലയിലെ മകരവിളക്കിന് മുന്നോടിയായിട്ടാണ് ഹരിവരാസനം പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസന പുരസ്കാര ജേതാവ് കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗായകൻ പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യത്തെ ഹരിവരാസന പുരസ്കാര ജേതാവ് ഗായകൻ കെ ജെ യേശുദാസ്. വൈഷ്ണവം സാഹിത്യ പുരസ്കാരം. പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി വൈഷ്ണവം ട്രസ്റ്റ് നൽകുന്നതാണ് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ അതേ തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യ പുരസ്കാരം നേടിയത് എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാമത്തെ പുരസ്കാരം സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാമത് പുരസ്കാരം നേടിയത് ആർ രാമചന്ദ്രൻ നായർ. മുൻ കേരള ചീഫ് സെക്രട്ടറിയായ ആർ രാമചന്ദ്രൻ നായരുടെ തൂലികാനാമമാണ് തുളസീവനം.
ബാലാമണിയമ്മ പുരസ്കാരം. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി നൽകുന്നതാണ് ബാലാമണിയമ്മ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരം രൂപ. രണ്ടായിരത്തി നാലിൽ ആദ്യ ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപതാമത് ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പ്രൊഫസർ തോമസ് മാത്യു. കവിയും സാഹിത്യ ഗവേഷകനുമാണ് ചാത്തനാത്ത് അച്യുതനുണ്ണി. ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം. സാഹിത്യ സാംസ്കാരിക രംഗത്ത് സമഗ്ര സംഭാവനയ്ക്ക് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ നൽകുന്നതാണ് ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരത്തൊന്ന് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാര ജേതാവ് വട്ടപ്പറമ്പിൽ പീതാംബരൻ. നാടക സാഹിത്യകാരനും ഭാഷാ ഗവേഷകനുമാണ് വട്ടപ്പറമ്പിൽ പീതാംബരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് എം ലീലാവതി. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാല് വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ആർ രാമചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലാമണി അമ്മ പുരസ്കാരം ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം വട്ടപ്പറമ്പിൽ പീതാംബരൻ. ജ്ഞാനപ്പാന പുരസ്കാരം. മലയാള ഭാഷക്കും ഭക്തി സാഹിത്യത്തിനും നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക് ഗുരുവായൂർ ദേവസ്വം നൽകുന്നതാണ് ജ്ഞാനപ്പാന പുരസ്കാരം. സമ്മാനം അൻപതിനായിരത്തൊന്ന് രൂപയും പത്ത് ഗ്രാം ഗുരുവായൂരപ്പൻ സ്വർണ്ണപ്പതക്കവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് കവിയും അധ്യാപകനുമായ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി മധുസൂദനൻ നായർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ ജയകുമാർ. പൂന്താനം സ്മാരക പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്ക് പൂന്താനം സ്മാരക സമിതി നൽകുന്നതാണ് പൂന്താനം സ്മാരക പുരസ്കാരം. സമ്മാനത്തുക ഇരുപത്തി അഞ്ചായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജേതാവ് വി മധുസൂദനൻ നായർ ആയിരുന്നുവെങ്കിലും ഹൈക്കോടതി സ്റ്റേ കാരണം നൽകാൻ കഴിഞ്ഞിട്ടില്ല.
ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. മലയാള കവിതയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ നൽകുന്നതാണ് ആശാൻ സ്മാരക കവിതാ പുരസ്കാരം. അൻപതിനായിരം രൂപയാണ് സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് വി എം ഗിരിജ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുരീപ്പുഴ ശ്രീകുമാർ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ബുദ്ധപൂർണിമ, പ്രണയം ഒരാൽബം, പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ എന്നിവ വി എം ഗിരിജയുടെ പ്രധാന കവിതാ സമാഹാരങ്ങളാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. കവിതയിലെ സമഗ്ര സംഭാവനയ്ക്ക് കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയതാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. സമ്മാനത്തുക അൻപത്തഞ്ചായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് കൂടിയാണ് റഫീഖ് അഹമ്മദ്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാരം ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം വി എം ഗിരിജ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം റഫീഖ് അഹമ്മദ്. കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്ന വിവിധ പുരസ്കാരങ്ങളിൽ മികച്ച നോവലിനുള്ള കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി സിൻ എന്ന നോവൽ, നോവലിസ്റ്റ് ഹരിത സാവിത്രി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചത്. സമ്മാനത്തുക എഴുപത്തി അയ്യായിരം രൂപ. ഹരിത സാവിത്രിയുടെ ആദ്യ നോവലായ സിൻ തുർക്കിയുടെ പശ്ചാത്തലത്തിൽ കുർദുകളുടെ പ്രക്ഷോഭത്തിൻ്റെ കഥ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരവും നേടിയ കൃതിയാണ് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവൽ. ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച പുസ്തകത്തിന് ഹൈദരാബാദിലെ നവീന സാംസ്കാരിക കലാകേന്ദ്രം ഏർപ്പെടുത്തിയതാണ് ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക അൻപതിനായിരത്തൊന്ന് രൂപ. രണ്ടായിരത്തി പതിനൊന്നിൽ സാറ ജോസഫിൻ്റെ ഊരുകാവൽ എന്ന നോവലാണ് ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആദ്യ കൃതി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാര ജേതാവ് കുഴൂർ വിൽസൺ. കുഴൂർ വിൽസൺ. കൃതി ഇന്ന് ഞാൻ നാളെ നീ ആൻ്റപ്പൻ എന്ന കവിതാ സമാഹാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് പി എഫ് മാത്യൂസ്. കൃതി മുഴക്കം എന്ന ചെറുകഥാ സമാഹാരം. മലയാറ്റൂർ പുരസ്കാരം. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയതാണ് മലയാറ്റൂർ അവാർഡ്. അവാർഡ് തുക ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി ആറിൽ ആദ്യ അവാർഡ് ലഭിച്ച കൃതി നാരായണം, രചന പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവ് സാറ ജോസഫ്, കൃതി എസ്തേർ എന്ന നോവൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാര ജേതാവ് ബെന്യാമിൻ, കൃതി നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ. ബൈബിൾ പഴയ നിയമത്തിലെ എസ്തേറിനെ കുറിച്ചാണ് എസ്തേർ എന്ന നോവൽ. ആലാഹയുടെ പെൺമക്കൾ, ബുദ്ധിനി, മാറ്റാത്തി എന്നിവ സാറ ജോസഫിൻ്റെ പ്രധാന കൃതികളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഇന്ത്യൻ ഭാഷകളിലെ മികച്ച കൃതികൾക്ക് നൽകുന്നതാണ് ഈ പുരസ്കാരം. സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആദ്യത്തെ പുരസ്കാര ജേതാവ് ആർ നാരായണ പണിക്കർ, കൃതി ഭാഷാ സാഹിത്യ ചരിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് കെ ജയകുമാർ, കൃതി പിങ്കളകേശിനി. കെ ജയകുമാർ, പിങ്കളകേശിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇ വി രാമകൃഷ്ണൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എം തോമസ് മാത്യു, കൃതി ആശാൻ്റെ സീതായനം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ പുരസ്കാര ജേതാവ് ആർ ശ്യാംകൃഷ്ണൻ, കൃതി മീശക്കള്ളൻ എന്ന ചെറുകഥാ സമാഹാരം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാര ജേതാവ് ഉണ്ണി അമ്മയമ്പലം, അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവൽ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പരിഭാഷയ്ക്കുള്ള പുരസ്കാരം പി കെ രാധാമണി, കൃതി അക്ഷരങ്ങളുടെ നിഴലിൽ.
അവസാനമായി KERALA സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സമ്മാനത്തുക ഇരുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി അഞ്ചിന് പ്രഖ്യാപിച്ചവയിൽ മികച്ച നോവൽ സിൻ ഹരിത സാവിത്രി, ചെറുകഥ Udaya Arts and Sports Club N Rajan, കവിത തിരഞ്ഞെടുത്ത കവിതകൾ കൽപ്പറ്റ നാരായണൻ, നാടകം E for Oedipus Girish P C Palam, ആത്മകഥ ഒരു അന്വേഷണത്തിൻ്റെ കഥ കെ വേണു, ബാലസാഹിത്യം പെൺകുട്ടിയും കൂട്ടരും ഗ്രേസി, ഹാസ്യസാഹിത്യം വാരനാടൻ കഥകൾ സുനീഷ് വാരനാട്, യാത്രാവിവരണം ആംചോ ബസ്തർ നന്ദിനി മേനോൻ, സാഹിത്യ വിമർശനം ഭൂപടം തലതിരിക്കുമ്പോൾ പി പവിത്രൻ, വൈജ്ഞാനിക സാഹിത്യം ഇന്ത്യയെ വീണ്ടെടുക്കൽ ബി രാജീവൻ. അക്കാദമിയിൽ വിശിഷ്ടാംഗത്വം ലഭിച്ചവർ രണ്ടുപേരാണ്. ഒന്ന് ചരിത്ര പണ്ഡിതനായ എം ആർ രാഘവ വാര്യർ, രണ്ട് നാടകകൃത്ത് സി എൽ ജോസ്. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചവർ അഞ്ചു പേർ. കവിയായ P K Gopi, K V Kumaran, Prema Jayakumar, Bakkalam Damodaran, Rajan Thiruvothu എന്നിവർ. ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Thank you.